ബൈസൺവാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. സംസ്ഥാനതല പരിപാടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബൈസൺവാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസന വർധനവിന് സഹായിക്കുന്നതാണ് പുതിയ ബ്ലോക്ക്. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണ മിഷന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. സംസ്ഥാനതല പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പരിപാടിയിൽ advocate A Raja M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നല്ല സ്കൂൾ കെട്ടിടങ്ങൾ വേണം, നല്ല റോഡുകൾ വേണം, നല്ല പാലങ്ങൾ വേണം, നല്ല ആശുപത്രി സൗകര്യങ്ങൾ വേണം. ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ തുക ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുണ്ട്. അങ്ങനെയാണ് കിഫ്ബി എന്ന് പറയുന്ന പദ്ധതി രൂപീകരിക്കുന്നതും അതിലൂടെ പണം സമാഹരിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ന് നമ്മുടെ ഈ ദേവികുളം നിയോജക മണ്ഡലത്തിൽ നിരവധിയായിട്ടുള്ള സ്കൂളുകളിൽ മൂന്ന് കോടി രൂപയും ഒരു കോടി രൂപയും എല്ലാം മുടക്കിക്കൊണ്ട് നമ്മുടെ സർക്കാർ സ്കൂൾ കെട്ടിടങ്ങൾ നല്ല നിലയിലേക്ക് മാറുകയാണ്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുക. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും കുട്ടികളുടെ അക്കാഡമിക് ലെവലിൽ മാറ്റം വരും.
ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, മറ്റിതര സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുനിലകളിലായിട്ടാണ് സ്കൂളിന്റെ പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.